Hello, good morning, good afternoon, good evening. വേറെ ഒന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നത് പകലും അതേപോലെ ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ നൽകുന്നത് രാത്രിയിലാണ് കേട്ടോ. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കപ്പ നുറുക്കുന്നത് കാണുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് കപ്പ വെച്ചിട്ട് എന്തെങ്കിലും ആയിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, കപ്പ പുഴുക്കാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനാണ് കേട്ടോ വീട്ടിൽ പച്ചക്കറിയൊക്കെ വാങ്ങാനായിട്ട്, പച്ചക്കറി എന്നല്ല, അടുക്കളയിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തന്നെയാണ് പോയി വാങ്ങാറ്. ഹസ്ബൻഡ് ആ ഭാഗത്തേക്കേ വരാറില്ല. വല്ലപ്പോഴും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ കയറാ വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വരാം. ബാക്കി എന്താ ഏതാന്നൊക്കെ നോക്കി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മളാണ് ലിസ്റ്റ് ഇടുന്നതും വാങ്ങണത് എല്ലാം കേട്ടോ. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ പോകുമ്പോൾ നല്ല കപ്പ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കപ്പ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ ഷുഗറും പ്രഷറൊക്കെ ഉള്ള ആൾക്കാരുകളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും യാതൊരു പ്രശ്നമല്ല. കപ്പ കണ്ടാൽ അതിന് മുന്നിൽ ഞങ്ങൾ മുട്ടുകുത്തും കേട്ടോ. അപ്പോൾ ദേ അതുകൊണ്ടാട്ടോ രണ്ടെണ്ണം എടുക്കുന്നത്. അമ്മയ്ക്കായാലും, അമ്മ മീൻസ് ഇവിടെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോന്നു. എൻ്റെ അമ്മയ്ക്ക് അവിടെ വലിയ താല്പര്യമില്ല കേട്ടോ. വല്ലപ്പോഴും കഴിക്കുന്നതല്ലാണ്ട് അത്രയ്ക്കും വലിയ കപ്പപ്രാന്തൊന്നുമില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കപ്പ വെച്ച്. എന്താ പറയുക, പുട്ടിന് ഞങ്ങൾ കുത്തിക്കാച്ചിട്ട് ഇങ്ങനെ ലൂസായിട്ട് കറി ഉണ്ടാക്കും, പുഴുക്കുണ്ടാക്കും, അതേപോലെ ഉപ്പുമാവ് പോലെ ആക്കും, അങ്ങനെ പലതരത്തിലും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ മീൻകറി ഉണ്ടെങ്കിൽ കപ്പ പുഴുക്കും. മീൻകറി ഉണ്ടെങ്കിൽ മാത്രമാട്ടോ ഞാനിങ്ങനെ ഈ ഒരു തരത്തിൽ ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്കിയെടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കപ്പ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതേപോലെ കപ്പ പുഴുക്കും കേട്ടോ. പിന്നെന്താ, എല്ലായിടത്തും മഴയൊക്കെയല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. ഇനി ഇതായി ഇവനെ നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ദേ കഴുകിയെടുത്തിട്ട് ഇതേപോലെ കുഞ്ഞാക്കി നോക്കി ഇങ്ങനെ കൊത്തി നുറുക്കിയിടാമേ. കപ്പ കാണുമ്പോൾ തന്നെ അറിയാമല്ലേ നല്ല കൊള്ളിയാന്നുള്ളത്. ഞാൻ പേടിച്ച് പേടിച്ച് വാങ്ങിച്ചേ. ചിലപ്പോൾ പുറം ഭാഗമൊക്കെ കാണുമ്പോൾ നല്ലതായിട്ട് തോന്നും, വീട്ടിൽ കൊണ്ടുവന്ന് നുറുക്കുമ്പോൾ ഇങ്ങനെ കല്ല് പോലെ ഇരിക്കുന്ന കാണാം. ഇത് സൂപ്പറാട്ടോ. ഇനിയിപ്പോൾ അതാ ഇത് നമുക്ക് വേവിക്കാം. അപ്പോൾ ദേ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. പുറത്ത് നോക്കിയേ നല്ല മഴ, നല്ല അന്തരീക്ഷം ഉണ്ടാ, നൈസ് തണുപ്പും കാര്യങ്ങളൊക്കെ ആയി കണ്ടാ, നല്ല രസമല്ലേ. അങ്ങനെ മഴയുള്ള സമയത്ത് നല്ല എരിവൊക്കെ ഉള്ള ഒരു ഭക്ഷണം കഴിക്കാനായിരിക്കില്ല എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടൻ എനിക്ക് വന്നിട്ടുണ്ട് കാലത്ത്. ദേ പല്ലൊന്നും തേക്കാണ്ട് ഇങ്ങനെ അംഗനവാടി പോകണ്ടേ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കുക.
ഇത്തായി വന്നിട്ട് എല്ലാവരും കണ്ടേ.
രണ്ട് സൈഡിൽ ഈത്തായൊക്കെ ഒലിപ്പിച്ചിരിക്കുന്നുണ്ടോ.
ഇതെന്താ പാവക്കുട്ടിയാ? ഇത്തായി വന്നു, ഇനി പൊത്തി പിടിക്കണ്ട വന്നാ.
പല്ലുവേദന എടുക്കണ്.
പല്ല് വേദന എടുക്കണേ.
ഇവിടെ ഒരു അമ്മിക്കുഴയുണ്ട്, അത് വെച്ച് ഞാൻ ആ പല്ല് ഉടച്ചു തരട്ടെ?
എനിക്ക് പല്ലാണ്.
അയ്യോ, പല്ല് വേദന വരുമ്പോ ചിരിച്ചിട്ടാണോ പല്ല് വേദന വരാ?
പല്ല് വേദന എടുക്കണേ.
ഏത് പല്ല വേദന?
ഈ പല്ല് താഴ്ത്തിട്ട്.
എന്നാ ഞാൻ പല്ലെടുത്ത മാതിരി അങ്ങോട്ട് പറിച്ചെടുത്താലോ?
പോടി.
പറിച്ചെടുക്കാം.
നോക്കട്ടെ.
അങ്ങനെ താ നമ്മൾ 2-3 വിസിലടിച്ചിട്ടപ്പോഴേക്കും കൊള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിനായിരുന്നു കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ കൊതിയാവും കേട്ടോ. പിന്നെ ദേ നമ്മൾ മുന്നേ കപ്പപ്പുഴുക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നാളികേരവും പച്ചമുളകും അതേപോലെ കുറച്ച് എന്താ പറയുക ജീരകവും ചുവന്നുള്ളിയും കൂടി 2 കഷ്ണം വേപ്പിലയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തതാട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്ന കാരണം ഞാൻ ലാസ്റ്റായിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നാളികേരത്തിൻ്റെ അരപ്പ് റെഡിയാക്കുമ്പോഴായാലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ഈ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതിനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു 2-3 ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിതിനൊന്ന് ഒന്നും കൂടി ഇളക്കിയൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ടേ. കാണുമ്പോൾ തന്നെ കൊതി വരാട്ടോ, കാരണം നല്ല കപ്പയായ കാരണമാണ് കേട്ടോ. അങ്ങനെ ദാ 5 മിനിറ്റിന് ശേഷം ഇതാ നല്ല കളറ് വന്നേക്കുന്നുണ്ടാ. ഫൈനലി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ചിടണം കേട്ടോ. ആ പച്ചക്കുത്തൊക്കെ മാറുമ്പോഴാണ് നല്ല രസം കേട്ടോ. അങ്ങനെ ദേ 2-3 വറ്റൽമുളകും കടുകും വേപ്പിലും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ താളിച്ചതാണ്. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല സ്മെല്ലും നല്ല ചൂട്ടോട് കൂടി ചൂട് കപ്പപ്പുഴുക്കും. അതേപോലെ നമ്മൾ ഇതിൻ്റെ സൈഡായിട്ട് എന്താ മിനിഞ്ഞാന്നത്തെ നമ്മുടെ അയലക്കറിയാട്ടോ എടുക്കുന്നത്, അയല വറ്റിച്ചത്. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ മൺചട്ടിയിലിരുന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുമ്പോഴാണ് അതിന് രുചി കൂടുക അല്ലേ? എത്ര പേരങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്? എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. അപ്പോൾ ദേ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ അതിനെടുത്ത് പുറത്ത് വെച്ചതാണ്. ഇത് നൈസായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണേ. നല്ല ഭംഗിയില്ലേ മോൾ ഭാഗം ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കട്ട പിടിച്ചിട്ട്. നല്ല കളറുണ്ട് കറിക്ക്. ഒന്ന് തിളച്ച് ഒന്ന് ഇതായി വരുമ്പോഴാട്ടോ നമ്മുടെ കറിയുടെ കളറൊക്കെ ഒന്ന് ഇതാവും. ഇതിപ്പോൾ ഫ്രിഡ്ജിലിരുന്ന കാരണമാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ അയല വറ്റിച്ചതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന്. ഇനി ഇതാ നമുക്ക് കൊതി മൂത്ത് ഞാൻ ദേ ക്ഷമ കെട്ടിയിരിക്കുകയാണ്. ചൂടോടുകൂടി തന്നെ വിളമ്പുന്നുണ്ട് കേട്ടോ. ആ മണവും കാര്യങ്ങളൊക്കെ കളറും അതേപോലെ വേവും എല്ലാം പെർഫെക്റ്റ് ആട്ടോ. ഇനിയിപ്പോൾ ദാ അതിൻ്റെ മേളിലേക്ക് ചൂട് മീൻചാറും ഒരു കഷ്ണം അയലയുടെ വാൽ കഷ്ണം കേട്ടോ. എനിക്കങ്ങനെ തലഭാഗമൊന്നും ഇഷ്ടമല്ല. അപ്പം അതെ എനിക്കിഷ്ടമുള്ള ഭാഗം ആ ഗ്രേവി അങ്ങോട്ട് നന്നായി ഒഴിക്കണം.
ഇതിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം ഊറി വരാട്ടോ. മാറിയ കോമ്പിനേഷനാട്ടോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ദേ മഴയൊക്കെ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ നിന്നിട്ടുണ്ട്. ഞാൻ എന്താ TV വെച്ച് ചായ കുടിക്കായിരിക്കട്ടാ. കൂടെ കട്ടൻ ചായ ഉണ്ട്. ഇനി ഇതാ ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കട്ടോ. ഒട്ടും ക്ഷമയില്ലാത്ത കാരണമാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും റെസിപ്പീസിൻ്റെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടാ. ആ ഗ്രേവിയിൽ കൂട്ടി ഇങ്ങനെ മിക്സാക്കി കഴിക്കാനാട്ടാ. സൂപ്പർന്ന് വെച്ചാൽ സൂപ്പറാണ്. അപ്പം ഞാനത് കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.